ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ലോകം പടക്കാൻ കാരണമായിട്ടുള്ള മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലകൊള്ളുന്ന മദീനയെ കാണാൻ ആഗ്രഹിക്കാത്തവരായ ആരുമില്ലല്ലോ. അതുപോലെ തന്നെ ഓരോ ദിവസവും ഉംറ ചെയ്യാൻ കൊതിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. എത്ര കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത രണ്ട് പുണ്യഭൂമികളാണ് പരിശുദ്ധ മക്കയും പരിശുദ്ധ മദീനയും. ഇതുവരെ കാണാത്തവർക്ക് ഒന്ന് എത്തിപ്പെടാനായിരിക്കും അവർ കൊതിക്കുന്നത്. ഇനി കണ്ടവർക്ക് ഇനിയും അവിടെ പോയി എത്ര കണ്ടാലും പോയാലും മതിവരാത്ത രണ്ട് സ്ഥലങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമുക്ക് മക്കത്തും മദീനത്തും എത്തണ്ടേ? അതിന് നമ്മെ സഹായിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ വളരെ ശക്തിയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷം നൽകിയിട്ടുള്ള സൂറത്താണ് ഇന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് പറഞ്ഞു, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചു സ്വഹാബത്തെ. ഈ ദുനിയാവും അതിലുള്ള സർവ്വ വസ്തുക്കളും എനിക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ ഇഷ്ടം ഈ സൂറത്ത് ഓതലാണ് എന്നാണ് ഈ സൂറത്തിനെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കടമുള്ളവരുടെ കടങ്ങൾ വീടാനും ജീവിതത്തിൽ പരാജയപ്പെട്ടവർ വിജയിക്കാനും ഭാഗ്യങ്ങൾ ഉണ്ടാവാനും സമ്പന്നനാകാനും രോഗം മാറാനും വീട് പണി പൂർത്തിയാവാനും ലഹരിക്ക് അടിമപ്പെട്ടവർ അതിൽ നിന്ന് മാറാനും ദുനിയാവിലെ എല്ലാ ഖൈറും ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നതാണ്. മദീനയിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ സൂറത്ത് ഇറക്കപ്പെടുന്നത്. വിജയം ലഭിക്കുന്ന ഈ സൂറത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തവും ഇഷ്ടം ലഭിക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തവും ഇഷ്ടവും ലഭിക്കാനും ഈ സൂറത്തിനെ എല്ലാ ദിവസവും പതിവാക്കുക. ഇത്രയും നേട്ടങ്ങളുള്ള ഈ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തെട്ടാമത്തെ അധ്യായം സൂറത്തുൽ ഫത്ഹ് എന്ന സൂറത്ത്. ഇരുപത്തി ഒമ്പത് ആയത്തുകൾ മാത്രമടങ്ങുന്ന വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാൻ പറ്റുന്ന ചെറിയൊരു സൂറത്താണ് ഇത്. പരിശുദ്ധ മക്കത്തും മദീനത്തും എത്താൻ കൊതിക്കുന്നവർ ഈ സൂറത്തിനെ എങ്ങനെ ഓതേണ്ടതെന്ന് പറയാം. ആദ്യം ഒളു എടുക്കുക, എന്നിട്ട് കിബ്ലക്ക് മുന്നിട്ട് ഇരിക്കുക. ഔറത്ത് മറച്ച് ഖുർആൻ എടുത്ത് മറ്റു സംസാരങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം അഊദും ബിസ്മിയും ഓതി ഈ സൂറത്ത് ഓതാൻ തുടങ്ങുക. നല്ല മനസ്സോടെ ആത്മാർത്ഥമായി നിയ്യത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് സൂറത്തുൽ ഫത്ഹ് ഓതാൻ തുടങ്ങുക. ഇങ്ങനെ ഖുർആൻ ഓതുമ്പോഴുള്ള അദബുകൾ പാലിച്ച് ഓതിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുന്നതാണ്. എനിക്ക് ഹജ്ജിന് പോകണം, എനിക്ക് ഹജ്ജിന് ഈ വർഷം തന്നെ മക്കയിലെത്തണം, മദീനയിൽ പോവണം, ഉംറ ചെയ്യണം എന്ന നിയ്യത്തുകളോടുകൂടി നിങ്ങളുടെ നിയ്യത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സൂറത്തിനെ മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഒമ്പത് ദിവസമോ പതിനൊന്ന് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ തുടർച്ചയായിട്ട് ഓതുക. ഇങ്ങനെ ഓതിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഈ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് തന്നെ ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഹജ്ജിന് മക്കത്തെത്താനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഉംറ ചെയ്യാനും പരിശുദ്ധ മദീനയിൽ എത്താനുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നന്മ തോന്നിയാൽ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.